നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ED കസ്റ്റഡിയിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെ വെട്ടിലാക്കി വീണ്ടും ഖാലിസ്ഥാനി വിഘടനവാദി നേതാവിന്റെ വെളിപ്പെടുത്തൽ. 2014-ലും 2022-നുമിടയിൽ ആം ആദ്മി പാർട്ടി ഏകദേശം 133.54 കോടി രൂപ ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്നും കൈപ്പറ്റിയതായി ഖാലിസ്ഥാനി വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ആരോപിച്ചു. ജയിലിൽ കഴിയുന്ന ഖാലിസ്ഥാൻ വിമോചന സേനാ ഭീകരൻ ദേവേന്ദർ പാൽ സിംഗ് ഭുള്ളരെ മോചിപ്പിക്കാൻ 2014-ലാണ് AAPയുടെ കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി ധാരണയായതെന്നും ഇതിനുള്ള പ്രത്യുപകാരമായി പണം കൈമാറിയതെന്നുമായിരുന്നു സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ നേതാവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ആരോപിച്ചത്. ലുധിയാനയിൽ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്ന ഭുള്ളർ ചണ്ഡീഗഡ് സീനിയർ പോലീസ് സൂപ്രണ്ട് SS സൈനിയെ വധിക്കാൻ 1991 ഓഗസ്റ്റ് 29-നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മനീന്ദർ സിംഗ് ഭിട്ടയെ വധിക്കാൻ ഡൽഹിയിൽ 1993 സെപ്റ്റംബർ 10-നും നടത്തിയ ബോംബ് സ്ഫോടനങ്ങളിൽ പങ്കുവഹിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് ഇയാൾ ജയിലിലായി. 1993-ലെ ഡൽഹി ബോംബ് സ്ഫോടന കേസിൽ 9 പേർ മരിക്കുകയും 31 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ഭുള്ളറുടെ ശിക്ഷ 2014-ൽ സുപ്രീംകോടതി ജീവപര്യന്തമാക്കി. US-ലും കാനഡയിലും പൌരത്വമുള്ള ഇന്ത്യൻ വംശജനായ പന്നൂന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഖാലിസ്ഥാനി പ്രസ്ഥാന പ്രവർത്തകനും സിഖ് ഫോർ ജസ്റ്റിസിന്റെ നേതാവുമാണ് പന്നൂൻ. 2014-ൽ ന്യൂയോർക്കിലെ റിച്ച്മണ്ട് ഹില്ലിലെ ഗുരുദ്വാരയിൽ കെജ്രിവാളും ഖാലിസ്ഥാൻ അനുകൂല സിഖുകാരും കൂടിക്കാഴ്ച നടത്തിയെന്നും സാമ്പത്തിക സഹായത്തിന് പകരമായി ഭുള്ളറിന്റെ മോചനം സുഗമമാക്കുമെന്ന് കെജ്രിവാൾ വാഗ്ദാനം ചെയ്തതായും പന്നൂൻ ആരോപിച്ചു. പന്നൂന്റെ ആരോപണം ആദ്യമായല്ല. ഖാലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് കെജ്രിവാളും പാർട്ടിയും ഫണ്ട് സ്വീകരിച്ചതായി നേരത്തെയും പന്നൂൻ ആരോപിച്ചിരുന്നു. കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും US-ലെയും കാനഡയിലെയും ഖാലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് $6 മില്യൺ സംഭാവനയായി സ്വീകരിച്ചതായി പന്നൂൻ ഇക്കഴിഞ്ഞ ജനുവരിയിൽ വെളിപ്പെടുത്തി. ഫെബ്രുവരിക്കകം തന്റെ അനുയായികളെ വിട്ടയച്ചില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പന്നൂൻ കെജ്രിവാളിനും മന്നിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്പുര നിവാസികളായ ജഗ്ദീഷ് സിംഗ്, മഞ്ജീത് സിംഗ്, ദേവീന്ദർ സിംഗ് എന്നിവരെ പഞ്ചാബ് പോലീസിന്റെ state special operation cell arrest ചെയ്തതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. അതേസമയം ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭ MP-യുമായ രാഘവ് ഛദ്ദ ഖാലിസ്ഥാൻ വിഘടനവാദ ഗ്രൂപ്പുകളുടെ അനുഭാവിയായി അറിയപ്പെടുന്ന ബ്രിട്ടീഷ് സിഖ് MP Preet Kaur ഗില്ലുമായി അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയും വിവാദമായിരിക്കുകയാണ്. ലേബർ MP-യായ ഗിൽ മാർച്ച് 21-ന് താനും ഛദ്ദയും ബ്രിട്ടീഷ് പാർലമെന്റിന് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോ എക്സിൽ പോസ്റ്റ് ചെയ്തു. രാഘവ് ഛദ്ദയെ കണ്ടതിൽ സന്തോഷമറിയിച്ച ഗില്ല് ആഗോള ആരോഗ്യ സുരക്ഷയെയും ആന്റി മൈക്രോബിയൽ പ്രതിരോധത്തെയും കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്കായി താൻ കാത്തിരിക്കുകയാണെന്നും പോസ്റ്റ് ചെയ്തു. ഇന്ത്യൻ സർക്കാർ നയങ്ങളുടെ കടുത്ത വിമർശകയായ ഗിൽ മുമ്പ് ലണ്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവിടങ്ങളിലെ ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്ന ജഗ്താർ സിംഗ് ജോഹൽ ഉൾപ്പെടെയുള്ള ഖാലിസ്ഥാനി വിഘടനവാദികൾക്ക് അവർ പിന്തുണയും നൽകി. 5 ഹിന്ദു നേതാക്കളുടെ കൊലപാതകം, 2 കൊലപാതക ശ്രമങ്ങൾ, അനധികൃത ആയുധം സൂക്ഷിക്കൽ, തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാൻ ലിബറേഷൻ ഫോഴ്സിന് ധനസഹായം നൽകുക എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് ജോഹലിന്റെ പേരിലുള്ളത്. നേത്ര ചികിത്സയ്ക്കായി ലണ്ടനിലെത്തിയ രാഘവ് ഛദ്ദ ഖാലിസ്ഥാൻ വിഘടനവാദത്തിന്റെ വക്താവുമായി കൂടിക്കാഴ്ച നടത്തിയതിനെതിരെ ബിജെപി രംഗത്തെത്തി. ഛദ്ദയുടെയും ഗില്ലിന്റെയും ഫോട്ടോ പോസ്റ്റ് ചെയ്ത ബിജെപി IT വകുപ്പ് മേധാവി അമിത് മാളവ്യ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിന്റെ വാക്കുകൾ കടമെടുത്താണ് പരിഹസിച്ചത്. ഇന്ത്യക്കകത്തും പുറത്തും രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിരവധി ശക്തികളുണ്ട്. നമ്മൾ ജാഗരൂകരായിരിക്കണം. ഈ ശക്തികളെ തിരിച്ചറിയുകയും അവരെ പരാജയപ്പെടുത്തുകയും വേണമെന്നും മാളവ്യ കുറിച്ചു. ഏതായാലും അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരിക്കെ വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുക എന്നതാണ് ആം ആദ്മി പാർട്ടിക്ക് മുന്നിലെ വെല്ലുവിളി. വാർത്തയുടെ നിറം തേടി തനിനിറം.